congress അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പും അതിന്റെ ഫലവും ആരെയാണ് അത്ഭുതപ്പെടുത്താത്തത്? തിരഞ്ഞെടുപ്പിൽ മല്ലികാർജുന ഖാർഗെ 7897 വോട്ട് നേടി ജയിച്ചതല്ല തിരഞ്ഞെടുപ്പിലെ അത്ഭുതം. പിന്നെയോ എതിരാളി shashi tharoor നേടിയ 1072 വോട്ടുകളാണ്. ആ വോട്ടുകളാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്കുള്ള പ്രതീക്ഷയും. ആകെ പോൾ ചെയ്ത 900 385 വോട്ടിൽ 416 എണ്ണം അസാധുവായതും അത്ഭുതപ്പെടുത്തുന്ന യാഥാർത്ഥ്യവുമാണ്. 2000-ൽ soniya gandhi ക്കെതിരെ മത്സരിച്ച ജിതേന്ദ്ര പ്രസാദിന് ലഭിച്ചത് 94 വോട്ടായിരുന്നു. സോണിയയ്ക്ക് ലഭിച്ചത് 7448 വോട്ടും. ആകെ വോട്ടർമാർ അന്ന് 7700 ആയിരുന്നു. സോണിയക്കെതിരെ അക്കാലത്ത് തുറന്ന് പട നയിച്ചിരുന്ന രാജേഷ് പൈലറ്റ് 2000-ൽ റോഡപകടത്തിൽ മരിച്ചതാണ് സോണിയയുടെ നില അത്രയും മെച്ചമാക്കിയതെന്ന് കരുതുന്നവരുണ്ട്. ഭാരതത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലൊന്നിൽ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുവാൻ വോട്ടെടുപ്പ് നടന്നു എന്നത് തന്നെ വിസ്മയമല്ലേ? ഭാരതത്തിലെ വേറെ ഏതു പാർട്ടിയിലാണ് ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുക? BJPയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കുറെ നേതാക്കൾ ചേർന്നെടുക്കുന്ന തീരുമാനം അംഗീകരിക്കപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ എവിടെയെങ്കിലും എന്നെങ്കിലും തിരഞ്ഞെടുപ്പ് നടക്കാറുണ്ടോ? അവരുടെ ഉന്നത സമിതി തയ്യാറാക്കുന്ന പാനൽ അംഗീകരിക്കപ്പെടുന്നു. ഇനി പ്രാദേശിക പാർട്ടികളിലായാലോ? മമതയുടെ തൃണമൂലിലോ ജഗന്റെ YSR കോൺഗ്രസിലോ സ്റ്റാലിന്റെ DMKയിലോ മുലായം സിംഗിന്റെ സമാജ്വാദിയിലോ നിതീഷിന്റെ പാർട്ടിയിലോ ചന്ദ്രശേഖർ റാവുവിന്റെ തെലങ്കാന രാഷ്ട്രീയ സമിതിയിലോ എവിടെയും നടക്കാത്ത തിരഞ്ഞെടുപ്പും വോട്ടെടുപ്പും കോൺഗ്രസിൽ നടന്നത് ചെറിയ കാര്യമാണോ? അവിടെയെല്ലാം പണ്ട് കോൺഗ്രസിൽ നടന്നതുപോലെ തിരഞ്ഞെടുപ്പ് ഒരു വരുത്തി തീർക്കലാണെന്ന് ആർക്കാണ് അറിയാത്തത്? congress പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിജയവാഡയിൽ CPIയുടെ പാർട്ടി കോൺഗ്രസിൽ ഡി രാജ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതുപോലെ ഒരു പ്രഹസനം. മല്ലികാർജുന ഖാർഗെ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അത് സംഭവിച്ചു. കോൺഗ്രസിന്റെ 137 വർഷത്തെ ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പിലൂടെ പ്രസിഡന്റാകുന്ന ആറാമത്തെ നേതാവായി ഖാർഗെ. പക്ഷേ tharoor 1000-ലധികം വോട്ട് പിടിക്കുമെന്ന് എത്ര പേർ കരുതി? 24 വർഷമായി കോൺഗ്രസിനെ നയിച്ചിരുന്ന ഗാന്ധി കുടുംബം നൈമികമായി ഇനി കോൺഗ്രസിന്റെ തലപ്പത്തില്ല.
ഭരണഘടന ബാഹ്യശക്തിയായി പക്ഷേ അവർ തന്നെയാവും കോൺഗ്രസിനെ നയിക്കുക. ഖാർഗെ ഒരു ഇടക്കാല പ്രസിഡന്റ് ആകുവാനാണ് സാധ്യത. രാഹുലോ പ്രിയങ്കയോ ചുമതല ഏൽക്കുവാൻ തയ്യാറാകുന്നത് വരെയുള്ളൂ ഒരു ഇടക്കാല അധ്യക്ഷൻ. ഗാന്ധി കുടുംബത്തിന് ഖാർഗെ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നിട്ടും തരൂരിനെ അവർ വിലക്കിയില്ല. മത്സരിക്കുവാൻ അനുമതി ചോദിച്ചു ചെന്ന തരൂരിനോടും ദിഗ്വിജയ് സിംഗിനോടും തങ്ങൾക്ക് ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ആ സമീപനം അവസാനം വരെ തുടരുകയും ചെയ്തു. tharoor gandhi കുടുംബത്തിന്റെ അനുമതി തേടിയത് പാർട്ടിയിലെ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ടാണ്. ഗാന്ധി കുടുംബമില്ലാതെ ഇപ്പോൾ കോൺഗ്രസിന് മുന്നോട്ടു പോകാനാവില്ല. എന്നാൽ അതിനുള്ള അവസ്ഥയിലേക്ക് എത്താനാകുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് സൂചന നൽകി. congress ഇന്നത്തേതുപോലെ പോയാൽ പോരെന്ന് ആഗ്രഹിക്കുന്നവരാണ് രാജ്യത്തിലെ കോൺഗ്രസുകാരിൽ 10-ൽ 1-ലധികം എന്നതാണ് 2022 തിരഞ്ഞെടുപ്പ് തരുന്ന ഒന്നാം പാഠം. ആ സംഘം ശക്തമാവുകയും അവർ അധികാരം പിടിക്കുകയും ചെയ്യുന്ന നാളുകൾ സംഭവിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് തിരിച്ചുവരവിന് സാധ്യതയുണ്ട്. ആ സൂചനയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം തരുന്ന ഏറ്റവും പ്രത്യാശ നിർഭരമായ അടയാളം. കേരളത്തിലെ കോൺഗ്രസിലെ ഇരു ഗ്രൂപ്പുകളും ഏതാണ്ട് ഒരേ മനസ്സോടെ ഖാർഗെക്കൊപ്പം നിന്നിട്ടും കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും എല്ലാം തരൂരിന് എതിരായിട്ടും സംസ്ഥാനത്തു നിന്നും വോട്ടവകാശം വിനിയോഗിച്ച കോൺഗ്രസുകാരിൽ പകുതിയോളം തരൂരിനെ പിന്താങ്ങി എന്നത് കേരളത്തിലെ കോൺഗ്രസിൽ സംഭവിക്കാനിരിക്കുന്ന മാറ്റങ്ങളുടെ സൂചനയാണെങ്കിൽ നല്ല അടയാളമാവും. congress രാഷ്ട്രീയത്തിലെ കുപ്രസിദ്ധരായ G23കാർ ഈ തിരഞ്ഞെടുപ്പോടെ ഇല്ലാതെയായി. അവർക്കൊപ്പം നിന്ന shashi tharoor പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ അവർ പക്ഷേ പിന്താങ്ങിയില്ല. ഖാർഗെക്ക് പരസ്യമായ പിന്തുണയും പ്രഖ്യാപിച്ചു. tharoor മുന്നോട്ട് വെച്ച ജനാധിപത്യ പരത അവർക്കും ഉൾക്കൊള്ളാനാവാത്തതായിരുന്നിരിക്കണം. അവർ പാർട്ടിയിൽ ചേരുന്നത് തങ്ങൾക്ക് പദവികളും സൗകര്യങ്ങളും കിട്ടുന്നതിനാണ്. അതിലൂടെ സ്വന്തം കാര്യം നോക്കാനാണ്. ജനങ്ങളും നാടുമൊക്കെ പലരുടെയും പരിഗണന വിഷയമേ അല്ല. സോണിയ വഴി തങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് വരുമ്പോൾ അവർ വേറെ വഴി തേടുന്നു. ഇത്തരക്കാർ ഏതു നേതൃത്വം വരുമ്പോഴും ആദ്യം മുഖസ്തുതികളുമായി കൂടെ നിൽക്കും. തങ്ങൾക്കുള്ള നേട്ടമനുസരിച്ച് അഭിപ്രായം പറയും. ഇവിടെയാണ് തരൂരിന്റെ മത്സരം വ്യത്യസ്തമാകുന്നത്. അദ്ദേഹത്തിന് പ്രസിഡന്റായാൽ നടപ്പാക്കുന്നതിന് കൃത്യമായ പരിപാടികളുണ്ടായിരുന്നു. താൻ പ്രസിഡന്റായാൽ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായ രൂപരേഖ ഉണ്ടായിരുന്നു. ഇനിയുള്ള തിരഞ്ഞെടുപ്പുകളിൽ വാർഡ് തലം മുതൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ രംഗത്തു വന്നാൽ സംഘടന നന്നാകും. എല്ലാം ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നതിനെതിരാണ് തരൂരിന്റെ സ്വപ്നം. പാർട്ടി ജില്ലാ പ്രസിഡന്റിനെ ഹൈക്കമാൻഡ് നിശ്ചയിക്കരുത്. അവിടെയും നേതാക്കന്മാർ തങ്ങളുടെ പരിപാടികൾ പറഞ്ഞ് വോട്ട് തേടണം. ഗ്രൂപ്പിനപ്പുറം നേതാക്കന്മാർ വരുന്ന സാഹചര്യമുണ്ടാവും. അതും വലിയ മാറ്റവും ഉണ്ടാക്കും.
തോൽക്കുമെന്നറിഞ്ഞിട്ടും മത്സരിച്ചിട്ടും വോട്ടർ പട്ടിക മുതൽ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച എല്ലാ കാര്യവും tharoor സഗൗരവം ശ്രദ്ധിച്ചു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വോട്ടർമാരുടെ തിരഞ്ഞെടുപ്പ് പോലും നോമിനേഷനോ വീതം വെപ്പോ ആയിരുന്ന പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്യാൻ സോണിയെ അധികാരപ്പെടുത്തി പിരിയുകയായിരുന്നു മിക്കവാറും PCCകൾ. അങ്ങനെ രൂപം കൊണ്ട വോട്ടർമാർ ആരോട് കൂറ് പ്രഖ്യാപിക്കുമെന്ന് വ്യക്തമായിട്ടും tharoor മത്സരിച്ചു. പല സംസ്ഥാന നേതാക്കളും രാജാവിനേക്കാൾ രാജഭക്തി കാണിച്ചു. തരൂരിനെ കാണാൻ പോലും കൂട്ടാക്കിയില്ല. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, തിരഞ്ഞെടുപ്പ് നിയമം ലംഘിച്ച് നേതാക്കന്മാർ ഖാർഗെക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് തുടങ്ങിയ പല ക്രമക്കേടുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ താൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയായി ആ ശ്രദ്ധ. വോട്ടെടുപ്പ് ദിനത്തിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ്, തെലങ്കാന എന്നിവിടങ്ങളിൽ ക്രമക്കേട് നടന്നതായി tharoor ആരോപിച്ചു. ഒന്നും വ്യക്തിപരമാക്കിയില്ല. ഖാർഗെയുമായി തർക്കമോ അദ്ദേഹത്തിന്റെ കുറവുകളെക്കുറിച്ചുള്ള പ്രചാരണമോ നടത്തിയില്ല. വളരെ സൗഹൃദപൂർവമായ മത്സരം. ഇനിയുള്ള ദിനങ്ങളിലും ഈ സൗഹൃദം തുടരും എന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്. സോണിയക്കെതിരെ മത്സരിച്ച ജിതേന്ദ്ര പ്രസാദയ്ക്കും കേസരിക്കുമെതിരെ മത്സരിച്ച പവാറിനും സംഭവിച്ചതുപോലെ പാർട്ടി വിടേണ്ട അവസ്ഥയിലല്ല tharoor. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ അന്തസ്സിന്റെ അടയാളം കൂടിയാണ് ബന്ധം. നേതാവിനെ തിരഞ്ഞെടുക്കുവാൻ നാളെ മുതൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്താനായാൽ congress നല്ല ജനാധിപത്യ പാർട്ടിയാകും. നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചു പിടിക്കുന്നതിനുള്ള വഴി തുറക്കലുമാകും. ഇതുപോലുള്ള തിരഞ്ഞെടുപ്പുകൾ എല്ലാ തലത്തിലും നടത്തുവാൻ സാധിച്ചാൽ കോൺഗ്രസിന് മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഏറെ തിളക്കമുണ്ടാവും. ഒരിക്കൽ ഭാരതത്തിലെ വലിയ പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കഷ്ണത്തിന്റെ ദേശീയ സമ്മേളനമായ പാർട്ടി congress ഒക്ടോബർ 13 മുതൽ 18 വരെ വിജയവാഡയിൽ നടന്നു. വിപ്ലവകരമായ തീരുമാനങ്ങളൊന്നും CPIയുടെ പാർട്ടി congress കൈക്കൊണ്ടില്ലെങ്കിലും അവരുടെ പാർട്ടി സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയും പാർട്ടിയുടെ രാഷ്ട്രീയ ലൈൻ വ്യക്തമാക്കുകയും ചെയ്തു. അവരുടെ തിരഞ്ഞെടുപ്പ് പതിവ് പോലെ രഹസ്യമായിരുന്നു. രാജയ്ക്കെതിരെ വലിയ പടയൊരുക്കമുണ്ടെന്ന് പ്രചരിപ്പിക്കപ്പെട്ടെങ്കിലും ഒന്നും ഉണ്ടായില്ല. ചൈനയിൽ ഷീനിനെതിരെ ഉണ്ടെന്ന് പറയുന്ന എതിർപ്പ് പോലെയായി. CPI BJPക്ക് എതിരാണെങ്കിലും ദേശീയ ബദലിനായി കോൺഗ്രസുമായി ധാരണ ഒന്നും ഉണ്ടാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അതായത് മറ്റൊരു CPM ആകുവാൻ തീരുമാനിച്ചു എന്നർത്ഥം. ഇനിയും രണ്ടു പാർട്ടിയായി തുടരുന്നത് എന്തിനെന്ന് എന്നാണ് ഇപ്പോൾ നിരീക്ഷകരുടെ സംശയം. പാർട്ടി അംഗത്വം 2025 10 ലക്ഷമാക്കുവാൻ CPI തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ 6,44,000 അംഗങ്ങളാണ് പാർട്ടിക്കുള്ളത്. രാഷ്ട്രീയപരമായി വിപ്ലവകരമായ ഒന്നും ഉണ്ടായില്ലെങ്കിലും കേരളത്തിലെ പാർട്ടിയുടെ ഒന്നാം തരം വെട്ടിനിരത്തൽ വേദിയായി വിജയവാഡ.
കേരളത്തിൽ തുടക്കമിട്ട വെട്ടിനിരത്തൽ വിജയവാഡയിൽ പൂർത്തിയായി. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായി മൂന്നാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ട കാനം രാജേന്ദ്രൻ CPIയിലെ ശരി പിണറായിയായ മട്ടുണ്ട്. ഭരണവും മന്ത്രിമാരുമുള്ള കാനമെല്ലാം നിയന്ത്രിക്കുന്നത് പോലെ വായിച്ചെടുക്കാം. ദേശീയ സെക്രട്ടറിയെ പോലും ഒതുക്കി നിർത്താൻ ശക്തനായ നേതാവായി അദ്ദേഹം മാറി. രാജയും ആനി രാജയും കാനവും തമ്മിലുള്ള വഴക്ക് പണ്ടേ സുവിദിതമാണ്. കേരളത്തിലെ ഇടതുമുന്നണിക്കെതിരെ ആനി പറയുന്നതൊന്നും കാനത്തിന് പിടിക്കാറില്ല. കാനം പരസ്യമായി മറുപടിയും പറയും. സംസ്ഥാന സമ്മേളനത്തിനെത്തിയ രാജയെ ഹോട്ടൽ മുറിയിലിരുത്തി അഴിയെണ്ണിച്ചു കാനം. വിജയവാഡയിൽ അദ്ദേഹത്തെ പുറത്താക്കുമെന്ന സൂചനയും മുഴക്കി. കാനത്തിനെതിരെ വല്ലതും പറഞ്ഞിരുന്ന പന്ന്യൻ, ഇസ്മയിൽ അനിരുദ്ധൻ, ബാലൻ, ജയദേവൻ എന്നിവരെയെല്ലാം പ്രായാധിക്യം മൂലം ഔട്ടായി. അവരുടെ കൂടെ നിന്ന യുവ നേതാവ് സുനിൽ കുമാറിനും വെട്ടേറ്റു. അതോടെ കാനം പറയുന്നത് മറുവാക്കില്ലാത്ത നിയമമാവുകയാണ്. പാർട്ടിയുടെ 11 അംഗ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ കേരളത്തിൽ നിന്നും കാനവും ബിനോയ് വിശ്വവും അംഗങ്ങളായി. 125 അംഗ നാഷണൽ കൗൺസിലിൽ കേരളത്തിൽ നിന്നും 12 പേരാണുള്ളത്. അതായത് കാനം സർവശക്തനാകുന്ന മട്ടാണ്. ഇടയ്ക്ക് രാജായെ മാറ്റി ദേശീയ സെക്രട്ടറി ആകുമോ ആവോ? RSPയുടെ സംസ്ഥാന സെക്രട്ടറിയായി AS Azeez വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യയിൽ ഈ പാർട്ടിക്ക് ഇത്തിരിയെങ്കിലും ശക്തിയുള്ള സംസ്ഥാനമാണല്ലോ കേരളം. പാർട്ടി സെക്രട്ടറിയാക്കിയില്ലെങ്കിൽ RSP വിടുമെന്ന് ഷിബു ബേബി ജോൺ ഭീഷണി മുഴക്കി മത്സരരംഗത്ത് ഉണ്ടായിരുന്നെങ്കിലും അവസാനം അദ്ദേഹം തന്നെയാണ് 80-കാരനായ അസീസിനെ സെക്രട്ടറി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത്. തർക്കങ്ങൾ പറഞ്ഞു തീർത്ത് ഒന്നിച്ചു നിൽക്കാൻ തീരുമാനിച്ചത് എല്ലാവർക്കും നന്നായി. വംശനാശത്തിന് എത്ര കാലം ബാക്കിയുണ്ടെന്ന് തീർച്ചയില്ലാത്ത RSP പോലെയുള്ള കൊച്ചു പാർട്ടികൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ വിനാശം വളരെ പെട്ടെന്നാവും. ഒരിക്കൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ശക്തിയുണ്ടായിരുന്ന പ്രസ്ഥാനമായിരുന്നു RSP. PTV തോമസും ശ്രീകണ്ഠൻ നായരും തുല്യ തലത്തിലാണ് തൊഴിലാളികളെ നയിച്ചിരുന്നത്. അവിടെ നിന്നും ഇന്നത്തെ പതനത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന് പാർട്ടി ഗൗരവമായി പഠിക്കണം. ഒരാളെയും ഒഴിവാക്കി RSPക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്നതാവും ഒന്നാം പ്രമാണം. പ്രമാണിയായിരുന്ന അപ്പനെ സഖാക്കൾ ബഹുമാനിച്ചിരുന്നത് പോലെയും അനുസരിച്ചിരുന്ന പോലെയും തന്നെ അനുസരിക്കില്ലെന്ന തിരിച്ചറിവും മക്കൾ സഖാക്കൾക്കും ഉണ്ടാവണം. അവർ തൊഴിലാളികൾക്കു വേണ്ടി നിൽക്കുന്നവരായിരുന്നു എന്ന ബോധ്യം തൊഴിലാളികൾക്കുണ്ടായിരുന്നു. പുതിയ തലമുറയെക്കുറിച്ചോ?
ഭാരതത്തിലെ കോർപ്പറേറ്റുകൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെ നോക്കി കാണുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ് ഇലക്ട്രൽ ട്രസ്റ്റുകൾ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുക്കുന്ന സംഭാവനകൾ. 2021-22 5 ഇലക്ട്രൽ ട്രസ്റ്റുകൾ 481 കോടി രൂപയാണ് പല പാർട്ടികൾക്കായി വിതരണം ചെയ്തത്. ഇവരിൽ പ്രുഡൻഷ്യൽ ഇലക്ട്രൽ ട്രസ്റ്റ് 8 പാർട്ടികൾക്കായി വിതരണം ചെയ്ത 464.81 കോടി രൂപയിൽ 336.5 കോടിയും കിട്ടിയത് BJPക്കാണ്. കോൺഗ്രസിന് കിട്ടിയത് 18.4 കോടി. അതായത് മൊത്തം വിതരണം ചെയ്ത തുകയുടെ 72% BJP നേടിയപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് വെറും 3.8% മാത്രം. അതാണ് കോൺഗ്രസിനെ കുറിച്ച് കോർപ്പറേറ്റുകൾക്കുള്ള മതിപ്പ്. എന്നാൽ സംസ്ഥാന പാർട്ടിയായ ആം ആദ്മിക്ക് 21.12 കോടി രൂപ കിട്ടി. അതായത് കോർപ്പറേറ്റുകൾ കോൺഗ്രസിനെ പ്രാദേശിക കക്ഷികളേക്കാൾ ചെറുതായിട്ടാണ് കാണുന്നതെന്ന്. പ്രാദേശിക കക്ഷികളിൽ തെലുങ്കാനയിൽ TRSന് 40 കോടി രൂപ കിട്ടിയപ്പോൾ സമാജ്വാദിക്ക് 27 കോടി രൂപയും YSR കോൺഗ്രസിന് 20 കോടി രൂപയും കൊടുത്തു. അകാലിദളിന് 7 കോടിയാണ് കിട്ടിയത്. 2020-21 7 ട്രസ്റ്റുകൾ 258.43 കോടി വിതരണം ചെയ്തപ്പോൾ അതിൽ 212.5 കോടിയും, അതായത് 82% BJPക്കാണ് കിട്ടിയത്. കോൺഗ്രസിന് കിട്ടിയത് വെറും 5.43 കോടി മാത്രം. BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ പക്ഷേ കോൺഗ്രസിന് നേരിയ പ്രത്യാശ മുളയ്ക്കുന്നുണ്ട്. അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന 1079 പഞ്ചായത്തുകളിൽ 213 BJPക്കാണെങ്കിലും congress 121 പഞ്ചായത്തുകൾ പിടിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന 111 പഞ്ചായത്തും ഷിൻഡെയുടെ ശിവസേന 99 പഞ്ചായത്തും NCP 70 പഞ്ചായത്തും പിടിച്ചു. വോട്ടെടുപ്പ് നടന്ന 13 ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ പദവികളിൽ 9ഉം congress നേടി. സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് ഒപ്പം നിൽക്കുവാൻ എക്കാലവും തന്റേടം കാണിച്ച അവരുടെ ആവശ്യങ്ങൾക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാം മറന്ന് പങ്കാളിയായ കേരളത്തിലെ നേതൃനിരയിലെ വടവൃക്ഷമായ VS അച്യുതാനന്ദന് 2022 ഒക്ടോബർ 20-ന് 100 വയസ്സ് തികയുന്നു. കേരള രാഷ്ട്രീയത്തിൽ വംശനാശം വരുന്ന ഒരു തലമുറയുടെ അവസാനത്തെ കണ്ണിയാണ് അദ്ദേഹം. പൊതുജീവിതത്തിലെ അഴിമതിക്കെതിരെയും അദ്ദേഹം കുരിശുയുദ്ധം നടത്തി. ഇദ്ദേഹം മുഖ്യമന്ത്രിയായാൽ ആദ്യം ജയിലിലിടുക നമ്മളെ ആയിരിക്കുമെന്ന് സഖാക്കൾ പോലും ഭയപ്പെട്ടു. അക്കാര്യം പാർട്ടി സംസ്ഥാന സമിതിയിൽ വരെ തുറന്നടിക്കപ്പെട്ടു. പിണറായിക്കെതിരായ ലാവ്ലിൻ കേസ് അന്വേഷിക്കുവാൻ മുഖ്യമന്ത്രി കൂട്ടുനിന്നതോടെ സംസ്ഥാന കമ്മിറ്റിക്കാരുടെ ഭയം യാഥാർത്ഥ്യമാവുകയായി. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് കുട്ടി സഖാക്കൾ വരെ വിധിച്ച വേളകളുണ്ടായി.
അദ്ദേഹം പൊതുജീവിതത്തിലെ സംശുദ്ധിക്ക് വേണ്ടി നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പും വിജിലൻസും പാർട്ടി കൊടുത്തില്ല. മുഖ്യമന്ത്രിയുടെ ചിറകുകൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സെക്രട്ടറി പിണറായിയും AKG സെന്ററും ബലം പ്രയോഗിച്ചു. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നേരിട്ട് പടവെട്ടി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരെയും പ്രസ് സെക്രട്ടറിയെയും PAയും വരെ പാർട്ടി പുറത്താക്കി. വഴക്ക് മൂത്തപ്പോൾ പിണറായിയെയും VSനെയും പാർട്ടി പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പാർട്ടി പലവട്ടം അദ്ദേഹത്തിനിട്ട് പണി കൊടുത്തു. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായ VS സ്വന്തം തട്ടകത്തിൽ തന്നെ തോറ്റു, മാരാരിക്കുളത്ത്. കേരളത്തിൽ ഇടതു തരംഗം അടിച്ചുമറിഞ്ഞ കാലത്തായിരുന്നു ആ തോൽവി. അതിന് കളിച്ചവരെ VS വിട്ടില്ല. അവർ മുഖ്യമന്ത്രി പദത്തിലേക്ക് കൊണ്ടുവന്ന സുശീല ഗോപാലനെ തന്ത്രപരമായ നീക്കത്തിലൂടെ തോൽപ്പിച്ചു. മുന്നണി ജയിക്കുമ്പോൾ VS തോൽക്കും, മുന്നണി തോൽക്കുമ്പോൾ VS ജയിക്കുമെന്ന് ചൊല്ലുവരെ മലയാളത്തിലുണ്ടായി. അധികാരം പിടിക്കുവാൻ വേണ്ടി ആരുമായും കൂട്ടുകൂടിക്കൂടെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ഹിന്ദു തീവ്രവാദത്തിന് ബദലായി മുസ്ലിം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ലെന്ന EMS സിദ്ധാന്തത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ലീഗുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കണമെന്ന MV രാഘവന്റെ ബദൽ രേഖയെ ഇക്കാരണം കൊണ്ടാണ് VS എതിർത്തത്. ബദൽ രേഖയെ പിന്താങ്ങിയവരെ എല്ലാം നിഷ്കരുണം വെട്ടിനിരത്തുകയും ചെയ്തു. പിണറായിയുടെ കാലമായപ്പോഴേക്കും ഈ നിലപാടിലും ഏറെ വെള്ളം ചേർക്കപ്പെട്ടു. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായ VS ഭൂപരിഷ്കരണ നിയമമടക്കമുള്ള നിയമങ്ങൾക്കു വേണ്ടി ഉറച്ചുനിന്നു. എന്നാൽ ആ നിയമം വ്യവസായികൾക്ക് വേണ്ടി ഭേദഗതി ചെയ്യുവാൻ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പിണറായി പക്ഷക്കാരനായ ഇളമരം കരീം ഭരിച്ച വ്യവസായ വകുപ്പ് നിർദ്ദേശം വെച്ചു. VS സമ്മതിച്ചില്ല. പൊതുമേഖലയുടെ ആളായിരുന്ന VS സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് എതിരായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ മേഖലയ്ക്ക് മൂക്കുകയറിടുവാൻ നിയമം വരെ കൊണ്ടുവന്നു. നിയമം സുപ്രീം കോടതി റദ്ദാക്കി. CPM ആവേശത്തോടെ കൊണ്ടുനടന്ന വെട്ടിനിരത്തലിന്റെ പ്രായോക്താവായിരുന്നു VS. കുടിയേറ്റക്കാരെ ഒന്നടക്കം വനം കൊള്ളക്കാരുടെ ഗണത്തിൽ നിർത്താനും അദ്ദേഹം മടിച്ചില്ല. നാവിന്റെ ഉപയോഗത്തിലൂടെ കത്തിക്കയറിയിട്ടുള്ളവനാണ് VS. നീട്ടിയും കുറുക്കിയും ചിലപ്പോൾ പലവട്ടം ആവർത്തിച്ചും പ്രത്യേക ശൈലിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം എത്രയോ ശ്രോതാക്കളെ വല്ലാതെ ആകർഷിച്ചു. പക്ഷെ അതിനിടെ വീണുപോകുന്ന വാക്കുകൾ വലിയ ദ്രോഹവും ഉണ്ടാക്കിയിട്ടുണ്ട്. TJ ആഞ്ചലോസിനെ കുറിച്ച് ഞങ്ങൾ പഠിപ്പിച്ചു. വലുതാക്കിയ മീൻ മണക്കുന്ന ചെക്കൻ എന്ന പ്രയോഗം ഒരു സമൂഹത്തെ ആകെ അപമാനിച്ചതുപോലെയായി. തന്റെ സഹപ്രവർത്തകരായി CPIയിലെ മന്ത്രിമാരെ കുറിച്ച് പോഷന്മാർ എന്ന് നടത്തിയ പ്രയോഗവും ദോഷമുണ്ടാക്കി. മുഖ്യമന്ത്രി ആയിരിക്കെ മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ തകർക്കുന്നതിന് അദ്ദേഹം അയച്ച 3 പൂച്ചകൾ ഉണ്ടാക്കിയ ദ്രോഹവും ചില്ലറയല്ല.
അഴിമതിക്കെതിരെ അദ്ദേഹം ഏതാണ്ട് ഒറ്റയാനായി പോരാടി. വൈദ്യുതി മന്ത്രിയായിരുന്ന ബാലകൃഷ്ണ പിള്ളയ്ക്കെതിരെ അദ്ദേഹം സുപ്രീം കോടതി വരെ കേസുമായി പോയി. പിള്ള ജയിലിലായി. അദ്ദേഹം വീണപ്പോൾ പിള്ള ഇടതുമുന്നണിയിലുമായി. പിണറായി അദ്ദേഹത്തിന് VSന് കൊടുത്തതുപോലെ ക്യാബിനറ്റ് റാങ്കുള്ള പദവിയും കൊടുത്തു. കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ പെൺവാണിഭ വിവാദത്തിലും അദ്ദേഹം സുപ്രീം കോടതി വരെ കേസുമായി പോയി. പാർട്ടിയുടെ പോലും പിന്തുണ ഇല്ലാതെയായിരുന്നു കുഞ്ഞാലിക്കുട്ടിക്കെതിരായ പോരാട്ടം. PJ ജോസഫിന്റെ വിമാനയാത്ര വിവാദ കേസ് വന്നപ്പോഴും ആന്റണി രാജുവിന്റെ തെളിവ് തട്ടിപ്പ് കേസിലും നീലലോഹിത്ദാസിനെതിരെ ഉയർന്ന സ്ത്രീ പീഡന കേസിലും എല്ലാം അദ്ദേഹം ഉറച്ചു നിന്നു. ജോസഫിനും നീലനും മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു. ആന്റണി രാജുവിന് നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ സീറ്റ് നിഷേധിച്ചു. പാർട്ടി നേതാക്കളും സമൂഹത്തിലെ വൻ മുതലാളിമാരുമായുള്ള ബന്ധത്തെ അദ്ദേഹം തുറന്നെതിർത്തും. കുപ്രസിദ്ധ വ്യവസായിയായ പിണറായിയുടെ സുഹൃത്ത് നായനാർ ഫുട്ബോളിന് ലക്ഷങ്ങൾ സംഭാവന ചെയ്ത് ഫാരിസ് അബൂബക്കറിനെ അദ്ദേഹം തുറന്നു വിമർശിച്ചു. പിണറായിയുടെ കടുത്ത കൂട്ടുകാരനായ ഫാരിസിനെതിരെ VS ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് കൈരളി ചാനലിലൂടെ മറുപടി പറയുവാൻ ഫാരിസിന് അവസരം കൊടുത്തു. VSന് മറുപടിക്കുള്ള അവസരം കൊടുത്തില്ല. പ്രായം തടസ്സമായതോടെ VSന് പോരാട്ടത്തിൽ വേണ്ടയത്ര ശ്രദ്ധിക്കാനായില്ല. അതോടെ പിണറായിയും സംഘവും കയറിക്കളിച്ചു. VSും കൂട്ടുകാരും ഒതുക്കപ്പെട്ടു. പലരും കൂറുമാറി. പാർട്ടിയിൽ വിഭാഗീയത ഇല്ലാതാക്കി എന്നാണ് ആ വെട്ടിനിരത്തലിന് പാർട്ടി കൊടുത്ത മുഖം. മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ മകനും മകളും ആരോപണ വിധേയരായെങ്കിലും VS ജനമനസ്സിൽ തിളങ്ങി തന്നെ നിന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച മാധ്യമ ഗുരുക്കളിലൊരാളായ JV Vilanilam അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മികവിന്റെ ഏറ്റവും വലിയ സാക്ഷ്യം അദ്ദേഹത്തിന്റെ കുട്ടികൾ തന്നെയാണ്. ഒരു കാരണവുമില്ലാതെ SFI ഭീകരർ കൊല്ലാക്കൊല നടത്തിയ മഹാനായ വിദ്യാഭ്യാസ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. 1992 കേരള സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായ അദ്ദേഹത്തിനെതിരെ SFI സമരം നടത്തുകയും അദ്ദേഹത്തെ ഓഫീസിലും വീട്ടിലും യാത്ര ചെയ്യുമ്പോൾ പോലും ഹീനമായി ആക്രമിക്കുകയും ചെയ്തു. ഈ സമരാഭാസം തുടർന്നത് ഏതാണ്ട് 4 വർഷക്കാലമാണ്. അന്ന് കേരളം ഭരിച്ചിരുന്ന കരുണാകരൻ സർക്കാരും ലീഗുകാരനായ മന്ത്രി ബഷീർ പോലും അദ്ദേഹത്തെ സംരക്ഷിക്കുവാൻ എത്തിയില്ല. കാര്യവട്ടത്തെ കേരള സർവകലാശാല ജേർണലിസം വിഭാഗം തലവനായിരുന്ന അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് വ്യാജമാണ് എന്നായിരുന്നു SFIക്കാർ അക്രമത്തിന് ന്യായമായി പറഞ്ഞത്.
അദ്ദേഹത്തെ നിയമിക്കുന്നതിന് മുൻപ് മുതിർന്ന CPM നേതാവായ S Ramachandran Pillai തന്നെ രേഖകൾ പരിശോധിച്ചാണ് അദ്ദേഹത്തെ ശുപാർശ ചെയ്തത്. എന്നാൽ കുട്ടി സഖാക്കൾ സമരം നടത്തിയപ്പോൾ രേഖകൾ പരിശോധിച്ചവരും നിശബ്ദത പാലിച്ചു. അദ്ദേഹത്തെ ആക്രമിക്കുവാൻ വിട്ടുകൊടുത്തു. ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തലസ്ഥാനത്ത് AKG centre നിർമ്മിക്കുന്നതിന് കേരള സർവകലാശാലയുടെ ഭൂമിയിൽ നിന്നും വിട്ടുകൊടുത്തതിൽ കൂടുതൽ അവർ കൈവശപ്പെടുത്തിയെന്ന വാർത്തയുടെ നിജസ്ഥിതി അന്വേഷിക്കുവാൻ അദ്ദേഹം സർവകലാശാലയുടെ ഭൂമി അളന്നതാണത്രേ സമരത്തിന് കാരണമായത്. AKG സെന്ററുകാർ സർവകലാശാലയുടെ ഭൂമി കയ്യേറിയതായി കണ്ടെത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പാവം വിളനിലത്തിന്റെ ദിനങ്ങൾ SFIക്കാർ വല്ലാതെ ദുഷ്കരമാക്കിയത് മാത്രമാണ് ഫലം. പിന്നീട് EMS വിളനിലത്തെ AKG സെന്ററിൽ പ്രബന്ധം അവതരിപ്പിക്കുവാൻ വിളിച്ചതും ചരിത്രം. SFIക്കാർ ചെയ്ത ഇത്തരം പാപങ്ങൾക്ക് എങ്ങനെയാകുമോ പരിഹാരം ചെയ്യുക? ഇപ്പോൾ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കുവാൻ നടക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ കുട്ടികൾ 1986 ഈ ആശയം മുന്നോട്ട് വെച്ചവരെ അടിച്ചില്ലാതാക്കിയതിന് ആര് ഉത്തരം പറയും? ഭാരതത്തിന്റെ 50ാമത് ചീഫ് ജസ്റ്റിസായി ധനജ്ഞനായ യശ്വന്ത് ചന്ദ്രചൂഡ് നിയമിതനായി. 6 വർഷക്കാലം അദ്ദേഹമാവും ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. മുൻ ചീഫ് ജസ്റ്റിസ് യശ്വന്ത് വിഷ്ണു ചന്ദ്രചൂഡന്റെ മകനാണ് പുതിയ ചീഫ്. ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ബിരുദവും ഡൽഹി സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും ഹാർവാർഡ് നിയമത്തിൽ മാസ്റ്റർ ബിരുദവും ഡോക്ടറേറ്റും നേടിയ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പ്രാക്ടീസ് ആരംഭിച്ചു. 1998 ബോംബെ ഹൈക്കോടതിയിൽ മുതിർന്ന അഭിഭാഷകനായി ഉയർന്നു. 2000 മാർച്ച് 29-ന് ഹൈക്കോടതി ജഡ്ജിയായി ഉയർത്തപ്പെട്ടു. 2013 ഒക്ടോബർ 31-ന് അലഹബാദിൽ ചീഫ് ജസ്റ്റിസായി. 2016 മെയ് 13-ന് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായി. വിവാദപരമായ നിരവധി വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ച സുപ്രീം കോടതി ജഡ്ജിയാണ് ചന്ദ്രചൂഡ. അവിവാഹിതകൾക്കും 24 ആഴ്ച വരെ പ്രായമുള്ള ഗർഭം അലസിപ്പിക്കാൻ അവകാശം നൽകിയ വിധി, പരസ്പരം സമ്മതത്തോടെയുള്ള സ്വവർഗരതി കുറ്റമല്ലെന്ന വിധി, സ്വകാര്യത മൗലിക അവകാശമാണെന്ന വിധി, വിവാഹേതര ബന്ധം ക്രിമിനൽ കുറ്റമല്ലാതാക്കിയുള്ള വിധി, ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച 2018 വിധി, ബാബറി കേസിലെ വിധി തുടങ്ങിയ വിധി ന്യായങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അച്ചടക്കത്തിന് പേരുകേട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ അപസ്വരങ്ങൾ. എന്ത് അപസ്വരം ഉയർന്നാലും പാണക്കാട്ട് തങ്ങൾ വായ തുറന്നാൽ തീരുന്നതായിരുന്നു അതെല്ലാം. എന്നാൽ പാണക്കാട്ട് നിന്ന് തന്നെ വിമത ശബ്ദം ഉയർന്നാലോ?
അന്തരിച്ച പാണക്കാട് ഹൈദരാലി തങ്ങളുടെ മകൻ സെയ്ദ് മൊയിൻ അലി തങ്ങൾ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പറഞ്ഞതിന് ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിമത നേതാവ് KS ഹംസയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഹൈദരാലി തങ്ങൾ ഫൗണ്ടേഷന്റെ യോഗത്തിൽ പങ്കെടുത്ത് ലീഗ് കേന്ദ്രങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. തങ്ങളായതുകൊണ്ട് ഒന്നും പറയാനാവുന്നില്ല. പണ്ട് ചന്ദ്രികയിലെ പണം തിരിമറി സംബന്ധിച്ച ആരോപണം വന്നപ്പോഴും മൊയ്ൻ അലി കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അന്ന് തങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പാർട്ടി തീരുമാനിച്ചപ്പോഴും തങ്ങളോട് മറുപടി പറഞ്ഞവരെ കൊണ്ട് മാപ്പ് പറയിച്ചിരുന്നു. ഒരു വിധത്തിലാണ് അന്ന് എല്ലാം കലാശിപ്പിച്ചത്. പുതിയ നീക്കം ഏത് മാനം കൈവരിക്കുമെന്ന് തിട്ടമില്ലാത്ത നിലയാണ്. പിണറായിയുടെ പിന്തുണയോടെ സമസ്ത മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതും ലീഗിനെ പാർശ്വവൽക്കരിക്കുന്നതും വലിയ മാനങ്ങൾ കൈവരിക്കാവുന്ന ചലനങ്ങളാണ്. കേരളത്തിലെ തൊഴിലാളികളുടെ തനിനിറം വ്യക്തമാക്കുന്ന, കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിന്റെ കഥ പറയുന്ന ഒരു സംഭവം ഒക്ടോബർ 17 തിങ്കളാഴ്ച തലസ്ഥാനത്ത് പൗഡിക്കോണം പാണൻവിളയിൽ നടന്നു. കേശവദാസപുരത്ത് കണ്ണാശുപത്രി കാന്റീനിൽ ചെറിയ ജോലി ചെയ്യുന്ന വിധവയായ ബദേൽ ഭവനിൽ ദിവ്യയാണ് കഥാപാത്രം. നഗരസഭയുടെ അടക്കം സഹായത്തോടെ 4 കൊല്ലം മുൻപ് തുടങ്ങിയ വീട് പണി ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതിനിടെ ഭർത്താവ് മരിച്ചു. പൗഡിക്കോണം പാണൻവിളയിൽ ബത്തേൽ ഭവനിൽ ദിവ്യ രാവിലെ അവർ ജോലിക്ക് പോയിരുന്ന സമയത്ത് അവരുടെ സഹോദരൻ ബിനുവും ഭാര്യ രജനിയും കൂടി വീടിന്റെ തറയിൽ പാകുന്നതിനുള്ള തറയോട് കൊണ്ടുവന്നു. വിവിധ യൂണിഫോമിലുള്ള 10ഓളം യൂണിയൻകാർ പറന്നെത്തി അവർ ചോദിച്ച കൂലി കൊടുക്കുവാൻ അവരുടെ കയ്യിൽ പൈസയില്ല. 500 രൂപ കൊടുക്കാമെന്ന് ബിനു പറഞ്ഞു. സമ്മതിച്ചില്ല. ഉടമസ്ഥൻ തനിയെ ഇറക്കാൻ അവർ അനുവാദം കൊടുത്തു. 10 മണിക്ക് വന്ന ലോറി 12 വരെ പിടിച്ചിട്ടു. 12-ന് ദിവ്യ വന്നു. അവർ തനിയെ ലോഡിറക്കേണ്ടി വന്നു. സഹോദരനെയും ഭാര്യയെയും അവരെ സഹായിക്കുവാൻ പോലും തൊഴിലാളികൾ സമ്മതിച്ചില്ല. 60 പാക്കറ്റുകൾ ദിവ്യ ഒറ്റയ്ക്ക് ഇറക്കി വെച്ചു. ഇറക്കി കഴിയും വരെ തൊഴിലാളികൾ കാവൽ നിന്നു. എങ്ങനെയുണ്ട് നമ്മുടെ വ്യവസായ സൗഹൃദം? ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും അപമാനകരമായ പ്രഖ്യാപനവുമായി വന്നിരിക്കുകയാണ് കേരളത്തിലെ ഗവർണർ. ഗവർണറെ വിമർശിച്ചാൽ മന്ത്രിമാരെ പിരിച്ചുവിടുമെന്നത് നടക്കില്ലെന്ന് ആർക്കും അറിയുന്ന ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത് പിണറായിയോട് സഹതാപം ഉണ്ടാക്കുവാനോ എന്നാണ് ഇപ്പോഴത്തെ സംശയം. ഗവർണർ അധികാരമില്ലാത്ത പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ ആരും അനുസരിക്കില്ല. അത് ഗവർണർ ഇതുവരെ ഇറക്കിയിട്ടില്ല. ധിക്കരിച്ച നടപടികളും കൈക്കൊണ്ടു. എങ്ങോട്ടാണ് നമ്മുടെ ഗവർണർ എന്നാണ് ഇപ്പോഴത്തെ സംശയം. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.